ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്താണെന്ന് വെച്ചാൽ ഇന്ന് റിക്വസ്റ്റ് വന്ന വീഡിയോയാണ്, റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സൺ അഥവാ നിങ്ങളൊന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ എടുക്കുന്നില്ല, അല്ല എങ്കിൽ മെസ്സേജ് അയച്ചാൽ കാണുന്നില്ല, അതിനൊന്ന് റെസ്പോണ്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അവരുടെ മനസ്സിൽ ഇനി ആരെങ്കിലും നിങ്ങളറിയാതെ കടന്നുകൂടിയിട്ടുണ്ടോ, അവർക്ക് മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ടോ, മറ്റൊരു ബന്ധമുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങളാണ് നിങ്ങളുടെ മനസ്സിലുള്ളത് എങ്കിൽ അതിനുള്ള മറുപടിയാണ് ഞാനിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റീഡിംഗ് എന്ന് പറയുന്നത് ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അവരുടെ ഫീലിങ്സ് നോക്കാം, അവരുടെ കറണ്ട് ഫീലിങ്സ് ഒന്ന് നോക്കാം. മജിഷ്യൻ കണ്ടില്ലേ? അവർ കലാപരമായി വളരെയധികം ഉയർന്ന ആൾക്കാരാണ്, നല്ല ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ്. ഇവർ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നുവെങ്കിൽ അത് വളരെ നല്ല ആൾക്കാരെ ആയിരിക്കാം ഇവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ആകർഷകത്വമുള്ള, അതുപോലെ ബുദ്ധിയുള്ള, വിവേകമുള്ള ആരെയെങ്കിലും ആയിരിക്കാം ഇവർ സെലക്ട് ചെയ്തിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല കഴിവുകളുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അവർ തുടക്കം തുടങ്ങിയിട്ടുണ്ട്, അത് അവരുടെ സോൾമേറ്റ് കണക്ഷനാണ്. അപ്പോൾ പിന്നെ അവർക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിറഞ്ഞ സ്നേഹം നിങ്ങളിൽ നിന്നും കിട്ടുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇവിടെ നിറഞ്ഞ സ്നേഹം നിങ്ങളിൽ നിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റൊരു കണക്ഷന് വേണ്ടി അവർക്ക് പോകേണ്ട ആവശ്യമില്ല. അവർ ഈ ഒരു മണി ഏൺ ചെയ്യാൻ വേണ്ടി, അല്ല എങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ അവരുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ എപ്പോഴും ശ്രദ്ധ ചെലുത്തിക്കൊണ്ടേ ഇരിക്കുന്ന ആൾക്കാരാണ്. മറ്റുള്ള തരത്തിലേക്ക് ചിന്തകൾ പോകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പേജ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, അവർ അവരുടെ കാര്യം നോക്കുന്നു. പക്ഷെ എവിടെ നിന്ന് അവർക്ക് പ്രൊപ്പോസൽ വീണ്ടും വരുന്നുണ്ട്. നിങ്ങളുമായിട്ട് നല്ല കണക്ഷൻ ഉണ്ട്, നിങ്ങളോട് നല്ല ബന്ധത്തിലിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവിടെ വേറെ ആരെങ്കിലും അവരെ ഇഷ്ടപ്പെട്ടുകൂടെ? അവിടെ ആരോ അവരെ ഇഷ്ടപ്പെടാ, അവരോട് ലവ് പ്രപ്പോസ് ചെയ്യുന്നു ഉണ്ട് എന്ന് കാണാം നമുക്കിവിടെ.
Queen of Pentacles. അവർ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടി എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. വീട്ടിലിരുന്നായാലും അവർ അവരുടേതായ കാര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾക്ക് വേണ്ടി അവർ ഇവിടെ ധാരാളം അധ്വാനിക്കുന്ന ആൾക്കാരാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് മറ്റൊരു ചിന്തയില്ല, നിങ്ങളുമായിട്ട് ഉള്ള ബന്ധം അല്ലാതെ വേറെ ഒരു ചിന്തയില്ല. അതിലൂടെ ഇതിലൂടെ മാത്രം ഇവർ ശ്രദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവർക്ക് പേടിയാണ് ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ. ഇത് തന്നെ അവർക്ക് ചിലപ്പോൾ ഇവർ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ആയിരിക്കാം, നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ അങ്ങനെ ആയിരിക്കാം, അല്ല എങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള ചിലപ്പോൾ ലവേഴ്സ് ആയിരിക്കാം, അല്ല ചിലപ്പോൾ കപ്പിൾസ് ആയിരിക്കാം, ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ സിറ്റുവേഷനാണ്, നിങ്ങളുടെ സാഹചര്യമാണ് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഇനി മറ്റൊരാളിനോടും കൂടെ നോക്കുന്നത് അല്ലെങ്കിൽ മറ്റൊരാളിൻ്റെ പ്രപ്പോസലുകൾ കൂടി സ്വീകരിക്കുക എന്നൊക്കെ പറയുന്ന ഇവിടെ നല്ല പേടിയുള്ള ആൾക്കാരാണ്. നല്ല ഭയമുണ്ട് അവർക്ക്, അവർക്ക് ഇതിൽ തന്നെ ഭയമുണ്ട്. അപ്പോൾ പിന്നെ മറ്റൊരു ബന്ധത്തിൽ അതും അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലായ്പ്പോഴും അവരതിനെ വെറുക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ അല്ലെങ്കിൽ അതിനെ ചെറുത്ത് നിൽക്കുന്ന ആൾക്കാരാണെന്ന് കാണുന്നു. അതിനെ ഭയപ്പെടുന്ന ആൾക്കാരാണ്. അത്തരം മറ്റൊരു ബന്ധം കൂടി അവർ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളാണ് അവരുടെ നല്ല പാർട്ട്ണർ. കണ്ടില്ലേ? നിങ്ങളുമായിട്ട് പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോകാനാണ് അവരെപ്പോഴും ആഗ്രഹിക്കുന്നത്. അവർ ആഗ്രഹിച്ചതിൽ കൂടുതൽ സ്നേഹം നിങ്ങളിൽ നിന്നും കിട്ടുന്നുണ്ട്. നിങ്ങൾ പരസ്പരം ഹീൽ ചെയ്ത്, പരസ്പരം റെസ്പെക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന, പരസ്പരം പാർട്ട്ണർഷിപ്പ് ചേർന്ന് മുന്നോട്ട് പോകുന്ന നല്ല കപ്പിൾസാണ് നിങ്ങൾ. സോൾമേറ്റ്സ് കണക്ഷൻ തന്നെയുള്ള ആൾക്കാരാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് മറ്റൊരു ബന്ധം ഉണ്ടാവില്ല. നിങ്ങളെയാണ് പൂർണ്ണ വിശ്വാസം, നിങ്ങളാണ് അവരുടെ സോൾമേറ്റ്. അപ്പോൾ പിന്നെ അവർ മറ്റൊരു ബന്ധത്തിന് പോകുന്നില്ല. നിങ്ങളെ തന്നെയാണ് പൂർണ്ണമായ വിശ്വാസം. നിങ്ങളുമായിട്ടാണ് ലൈഫ് ലോങ് അവർ ജീവിതം കൊണ്ടുപോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻ്റാണ്. ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത് ഇവിടെ. നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെൻ്റാണ്. നിങ്ങളുമായിട്ട് നല്ലൊരു കുടുംബം വേണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നിങ്ങളുടെ കുട്ടികളുമായിട്ട്, അല്ലെങ്കിൽ നല്ലൊരു വീടൊക്കെ വെച്ചിട്ട് നല്ല സ്റ്റേബിളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ അവർക്ക് മറ്റൊരു ബന്ധം ഇല്ല. ഇതാണ് ഇവിടെയാണ് സ്റ്റെബിലിറ്റി ഉള്ളത്. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു കണക്ഷന് വേണ്ടി മാത്രമാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതിനായിട്ടാണ് അവർ ജീവിക്കുന്നത്. അതിലാണ് അവർ സന്തോഷം കണ്ടെത്തുന്നത്. ഒരുപാട് ദൈവാനുഗ്രഹമുള്ള ആൾക്കാരാണ് നിങ്ങളെന്ന് ഇവിടെ പറയാൻ പറ്റും. അപ്പോൾ അത്തരം ഒരു നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകും. ഇതിലാണ് അവർ സ്റ്റെബിലിറ്റി ഉള്ളത് എന്നാണ് അവർ കാണുന്നത്, അവർ മനസ്സിലാക്കുന്നത്. അല്ലാതെ മറ്റൊരു ബന്ധത്തിലേക്ക് അവർക്ക് പോകാൻ ഇഷ്ടമില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? ഇത് ഡബിൾ ആണ്, കണ്ടില്ലേ? ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത് ബോട്ടം ഓഫ് the deck. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇടയ്ക്ക് പല പ്രശ്നങ്ങളും വരാം. അപ്പോൾ അങ്ങനെ അവർ അതിനെ ഒഴിച്ചു വിടുന്നുണ്ട്. അവർ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരതിനെ സ്വീകരിക്കുന്നില്ല, അവർ അവിടേക്ക് ശ്രദ്ധിക്കുന്നില്ല, നിങ്ങൾ മാത്രമാണ് ശ്രദ്ധിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്തുമാത്രമാണെന്ന് നോക്കാം. വീണ്ടും നമുക്ക് ക്ലാരിഫൈ ചെയ്യാം. ഒന്നുകൂടെ ഐസൊലേഷൻ, അവരെന്തിലോ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. മനസ്സിലായി? അവരെന്തോ പ്രശ്നം, അവരുടേതായ കരിയർ സംബന്ധമായ കാര്യങ്ങളാവാം, അല്ല എങ്കിൽ മറ്റു കുടുംബത്തിലെ പ്രശ്നങ്ങളാവാം, വേറെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളിൽ അവരൊന്ന് സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി തരാത്തത്, നിങ്ങൾ വിളിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത്, നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരാൻ പറ്റാത്തതും ചിലപ്പോഴൊക്കെ അതുകൊണ്ടായിരിക്കാം. ഇവർ എന്തിലോ സ്റ്റക്കാണ്, അവരുടേതായ പ്രശ്നങ്ങളിൽ അവർ സ്റ്റക്കാണ്. പോസ്റ്റ്പോൺമെൻ്റാണ്. അവർ ഓരോ ദിവസം മാറ്റിവെക്കുന്നതാണ്. നിങ്ങളെ നാളെ വിളിക്കാം, മറ്റന്നാൾ വിളിക്കാം, നിങ്ങളുടെ മെസ്സേജിന് മറ്റന്നാൾ മറുപടി തരാം, അല്ലെങ്കിൽ നിങ്ങളെ വിളിച്ച് മറ്റന്നാൾ കാര്യം പറയാം, നാളെ കാര്യം പറയാം, ഇങ്ങനെയൊക്കെ അവർ ഓരോ ദിവസവും മാറ്റി മാറ്റി വെച്ച് പോകുന്നതാണ്. അല്ലാതെ വേറെ യാതൊരു പ്രശ്നവും ഇതിനിടയിലില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഗൈഡൻസ്, അവർക്ക് ആരുടെയും ഗൈഡൻസ് ഒന്നും ആവശ്യമില്ല. അവർക്കറിയാം അവർ ആരെ സ്നേഹിക്കുന്നു, എങ്ങനെ സ്നേഹിക്കുന്നു, എപ്പോൾ റിപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ എപ്പോൾ വിളിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർക്ക് അറിയാം. മറ്റാരുടെയും ഒരു ഗൈഡൻസ് തേടേണ്ട ആവശ്യം അവർക്കില്ല. അതുകൊണ്ട് തന്നെ അവർ സ്റ്റേബിളായിട്ട് നിലനിൽക്കുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്നാണ് ഇവിടെ കാണുന്നത്.
ഇന്റഗ്രേഷനാണ്. അവർ വിചാരിക്കുന്നില്ല ഒരിടത്തുനിന്ന് മറ്റൊരിടത്തോട്ട് മാറണം എന്നവർ വിചാരിക്കുന്നില്ല. ഒരിക്കലും അവരങ്ങനെ വിചാരിക്കുന്നില്ല. അവർ നല്ല ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ കീപ്പ് ചെയ്യണം, ഈ കൊണ്ടുപോകുന്നത് കീപ്പ് ചെയ്യണം എന്ന് മാത്രമേ അവർക്ക് ആഗ്രഹമുള്ളൂ എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. പാസ്റ്റ് ലൈഫിലേക്ക് അവർ കഴിഞ്ഞ കാലത്തേക്ക് അവർ നോക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ അതിലും ഒക്കെ സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് പോകുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെയാണ് എന്നാണ് അവരുടെ മനസ്സിലുള്ളത്. പോസിബിലിറ്റീസ്, അവർക്ക് ധാരാളം പോസിബിലിറ്റീസ് ഉണ്ട്, കണ്ടില്ലേ? കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മറ്റാരെങ്കിലും അവരുടെ പുറകെ വരാനോ അല്ലെങ്കിൽ അവരെ സ്നേഹിക്കാനോ ഇഷ്ടപ്പെടാനോ അവർക്ക് മറ്റാൾക്കാരുണ്ട്. എന്നിരുന്നാൽ കൂടെയും അവർ അതിനെ ശ്രദ്ധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ മറ്റൊന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല. നിങ്ങൾ മാത്രമാണ് അവരുടെ ഏക ലക്ഷ്യം എന്നാണ് ഇവിടെ കാണുന്നത്. കമ്പാരിസൺ ആണ്. മറ്റാരെ കൊണ്ട് നിങ്ങളെ കമ്പയർ ചെയ്താലും, കണ്ടില്ലേ, ഇവിടെ കമ്പാരിസൺ ആണ്. ആരെ കൊണ്ട് നിങ്ങളെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ തട്ടാണ്, നിങ്ങളുടെ ത്രാസാണ് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നത്. അപ്പോൾ നിങ്ങളെ അവരുമായിട്ട് തന്നെ നിങ്ങളെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളാണ് അവരെക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്നത്. എഡ്യൂക്കേഷൻ ആയാലും അഥവാ സൗന്ദര്യത്തിൻ്റെ കാര്യത്തിലായാലും ഏതൊരു കാര്യത്തിലായാലും, ചിലപ്പോൾ വെൽത്തിൻ്റെ ആയാലും ഹെൽത്തിൻ്റെ ആയാലും ഏത് കാര്യത്തിലായാലും നിങ്ങളാണ് അവരെക്കാൾ ഉയർന്നു നിൽക്കുന്നത്. അതുകൊണ്ടൊരു കമ്പാരിസണിൻ്റെ ആവശ്യം പോലും അവർക്കില്ല. അങ്ങനെ അഥവാ അവരുടെ മനസ്സിലേക്ക് വന്നാൽ തന്നെയും ഉയർന്നു നിൽക്കുന്നത് നിങ്ങളുടെ തട്ട് തന്നെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ പിന്നെ അവർക്ക് മറ്റൊരു ചിന്തയിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങളോടുള്ള സ്നേഹം എത്തരത്തിലുള്ളതാണ് എന്ന് നോക്കാം. എങ്ങനെയാണ് അവർ നിങ്ങളെ കാണുന്നത് എന്ന് നോക്കാം. എത്തരത്തിലുള്ള സ്നേഹമാണ് അവർക്ക് നിങ്ങളോടുള്ളത്. ദ വേൾഡാണ് വന്നിരിക്കുന്നത്. ഡ്രീം കം ട്രൂ. The ഫൂളാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? നിങ്ങളുമായിട്ട് എപ്പോഴും എന്നും എന്നും ഓരോരോ തുടക്കങ്ങൾ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഫൂളാണ് ഫസ്റ്റ് തുടക്കമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ എന്നും തുടക്കം വേണം എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. എന്നും ഒരു പുതുമ കൊണ്ടുവരണം. എപ്പോഴും എപ്പോഴും സംസാരിച്ച് ബോറടിക്കണ്ട. അല്ലെങ്കിൽ അവർക്ക് കാര്യങ്ങൾ കൂടി അവർക്ക് നടത്തണം, അവരുടേതായ കാര്യങ്ങൾ കൂടി നടക്കാനുണ്ട്. അതുകൊണ്ട് ഇവിടെ നിങ്ങളുമായിട്ട് എന്നും പുതിയ തുടക്കത്തിലേക്ക് പോകണം എന്നവർ ആഗ്രഹിക്കുന്നു. അതുതന്നെയാണ് ഒരു ത്രിൽ എന്ന് അവർ ആഗ്രഹിക്കുന്നു. അവർ അതിൽ ഹാപ്പിയാണ് എന്ന് കാണുന്നുണ്ട്. പിന്നീട് വന്നിരിക്കുന്നത് ദ വേൾഡാണ്. കണ്ടില്ലേ, ഇവിടെ നിങ്ങളുമായിട്ടുള്ള ലവ് എന്ന് പറഞ്ഞാൽ ഡ്രീം കം ട്രൂ. കണ്ടില്ലേ, നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതാണ്. ഈ സ്വപ്നത്തെ സത്യമാക്കി എടുക്കുന്ന തരത്തിലുള്ള ലവ് ആണ് നിങ്ങളുമായിട്ടുള്ളത്. അല്ലാതെ അവർ മറ്റൊരു വഴിയിലേക്ക് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒന്നുകൂടെ ക്ലാരിഫൈ ചെയ്യാം.
The wheel of fortune ആണ് വന്നിരിക്കുന്നത്. ഫോർച്ചുനേറ്റ് ആൻഡ് എക്സൈറ്റിംഗ് ലവ് കണ്ടില്ലേ? ഇതാണ് ഭാവിയിൽ അങ്ങോളം നിലനിൽക്കുന്ന ലവ്. നിങ്ങളുമായിട്ടുള്ള സ്നേഹമാണ് അങ്ങോളം നിലനിൽക്കുന്നത്, അല്ലാതെ മറ്റൊരു സ്നേഹവും അങ്ങോളം നിലനിൽക്കുന്നതായിട്ട് അവർ കാണുന്നില്ല. അവരങ്ങനെയാണ് ഇതിനെ വിലമതിക്കുന്നത് എന്ന് തന്നെയാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. The lover വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ നയൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, the lovers വന്നിട്ടുണ്ട്. നിങ്ങൾ തന്നെയാണ് പെർഫെക്റ്റ് ജോഡികൾ, മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അവർക്കായിട്ട് ദൈവം സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ആൾക്കാരാണ് നിങ്ങൾ. അതേ ആൾ തന്നെയാണ് നിങ്ങൾ. മനസ്സിലായില്ലേ? നിങ്ങൾ തമ്മിലുള്ള past life connection, soulmate connection, twin flame connection ഒക്കെയുണ്ട് ഈ ഒരു ബന്ധത്തിൽ. ഇവിടെ എന്താണ് പറയുന്നത്? നയൻ ഓഫ് കപ്സ് ആണ്. വളരെയധികം ഫുൾഫിൽഡ് ആൻഡ് അബണ്ടൻ്റ് ആണ്. കണ്ടില്ലേ? ഇവിടെ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കത്തക്ക രീതിയിലുള്ളത്, അതുപോലെ തന്നെ ധാരാളം സാമ്പത്തികമായ ഉയർച്ച വരുന്നത് അബണ്ടൻ്റ് ആണ് ഇവിടെ. അല്ലേ? സന്തോഷങ്ങളുടെ കാര്യത്തിൽ അബണ്ടൻ്റ് ആണ്. അതുപോലെ ധനസമൃദ്ധിയിലും ധനപരമായ കാര്യത്തിലും എല്ലാം കൊണ്ടും ഇവിടെ അബണ്ടൻ്റ് ആണ് നിങ്ങൾ തമ്മിലുള്ള ഈ റിലേഷൻഷിപ്പ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നമുക്ക് കുറച്ച് മെസ്സേജ് എടുക്കാം. അവരെന്താണ് അവരുടെ ഉള്ളിലുള്ളത്, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. We both know whose fault it was. നമുക്ക് രണ്ടുപേർക്കും അറിയാം ആരുടെ തെറ്റാണ് ഇതിനിടയിൽ വന്നിരിക്കുന്ന തെറ്റ് ആരുടെയാണ്, ഈ മിസ്റ്റേക്ക് ആരുടേതാണെന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാം. അപ്പോൾ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു സംശയം വരുന്നത് എന്നാണ് അവരുടെ ചോദ്യം. I am dying for you, come back please. ഞാൻ നിന്നിൽ വീണു പോയിരിക്കും, നിനക്ക് വേണ്ടി ഞാൻ മരിക്കും, നീ തിരിച്ചു വരിക. കണ്ടോ, നീ എന്നിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞൊന്നും പിണങ്ങിയിരിക്കാൻ പാടില്ല, ഞാൻ നിനക്ക് വേണ്ടി മരിക്കും, നീ എന്നിലേക്ക് തിരിച്ചു വരൂ എന്നാണ് വീണ്ടും പറയുന്നത്. Let us make love together. വീണ്ടും നമ്മൾ ഒന്നാകും, ഒരുമിച്ച് ഒരേപോലെ സ്നേഹിക്കാൻ ഇടവരട്ടെ, നമ്മൾ പഴയതുപോലെ തന്നെ സ്നേഹിക്കാൻ ഇടവരട്ടെ. ഇപ്പോഴത്തെ ഈ ഒരു അകൽച്ചയൊന്നും ഒരു പ്രശ്നവുമല്ല, വീണ്ടും നമ്മൾ ഒന്നുകൂടും. Let us work on our dreams together. വീണ്ടും കണ്ടില്ലേ, നമുക്ക് നമ്മളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ ഒന്നിച്ചു ചേരാൻ വേണ്ടി ഇവിടെ ഒന്നിച്ചു ചേരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കേണ്ടതാണ് എന്നാണ് കാണുന്നത്.
നമ്മുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ഒന്നുകൂടിയേ മതിയാവൂ. We failed to keep a balance between your parents and me. നമ്മൾ ഒരു കാര്യത്തിൽ പരാജയപ്പെട്ടു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നോടുള്ള സ്നേഹവും നിന്നോടുള്ള സ്നേഹവും, അതിനിടയിൽ പേരൻസിനെ കൂടെ ഇതിനിടയിൽ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്ന കാര്യത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോയി. അത് ഒരു പ്രശ്നമാണ്. Let us forget the past and start a new journey. ഇനി ഈ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് ഇനി ഒരു ന്യൂ ജേർണിക്ക് വേണ്ടി നമുക്ക് ശ്രമിക്കാം. മനസ്സിലായില്ലേ? I hope you will forgive me soon. ഞാൻ പ്രതീക്ഷിക്കുന്നു നീ എത്രയും പെട്ടെന്ന് എനിക്ക് മാപ്പ് തരുമെന്ന്. എന്തെങ്കിലും നിന്ന് എന്തെങ്കിലും ഇങ്ങനെയുള്ള മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നീ എനിക്ക് മാപ്പ് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I still remember the day we met first. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു നമ്മൾ തമ്മിൽ ആദ്യം കണ്ടുമുട്ടിയ നിമിഷത്തെ. അപ്പോൾ ഇതിൽ എന്താണ് സംശയിക്കാനുള്ളതൊന്നും സംശയിക്കാനില്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. നിങ്ങളുടെ ചോദ്യത്തിനുള്ള ഉത്തരം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതിന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നത് വരേക്കും ബൈ.